Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് kitchen tips ആണ്. വീട്ടമ്മമാർക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ തേങ്ങയൊക്കെ ഒരുപാട് അങ്ങ് പൊളിച്ച് വെക്കുമ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് ആ ഒരു തേങ്ങയിലൊക്കെ കേടുവരാറുണ്ട്. അപ്പോൾ ആ ഒരു കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. തേങ്ങ ഉരിച്ച് കഴിഞ്ഞാൽ ഈ ഒരു മേൽഭാഗം ഇതുപോലെ തന്നെ ആക്കി വെക്കുവാണെങ്കിൽ ഒരുപാട് നാൾ വരെ കേടൊന്നും കൂടാതെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു കണ്ണുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം തന്നെ ഫസ്റ്റ് ചിരവിയെടുക്കുക. കാരണം അത് പെട്ടെന്ന് തന്നെ കേടുവരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പും കൂടെ ചെയ്യാം. കുറച്ച് ഉപ്പ് നമ്മൾ ഈ ഒരു തേങ്ങയുടെ ഉൾഭാഗത്തൊക്കെ ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ ഒരാഴ്ച വരെ വെച്ച് കഴിഞ്ഞാലും ഒരു കേടുപാടോ ഒന്നും സംഭവിക്കില്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഈ ഒരു രീതിയിൽ തന്നെ നിലനിൽക്കും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ബോട്ടിലൊക്കെ ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് ബോട്ടിലുണ്ടാവും. പക്ഷെ അതിന്റെയൊക്കെ അടപ്പ് ഒരുപക്ഷെ ലൂസായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു അടപ്പ് നല്ല ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് റബ്ബർ ബാൻഡാണ്. ഞാനിവിടെ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലിന്റെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിന്റെ അടപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല ടൈറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇതുപോലെ മുളക് പൊടിയോ എന്തെങ്കിലുമൊക്കെ പൊടികളൊക്കെ ഇതുപോലത്തെ ഒരു ബോട്ടിൽ ഇട്ട് വെച്ച് കഴിഞ്ഞ്, അതായത് മൊത്തമായിട്ട് നമ്മൾ ആ ഒരു ബോട്ടിൽ നിറയെ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ ഒരുപക്ഷെ സ്പൂണൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് അതിന്റെ അടപ്പ് നമുക്ക് ഇടാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ട്രിക്കാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു സ്പൂണ് ഇതുപോലെ ഇങ്ങനെ എടുത്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ അടപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്പൂൺ അതിന്റെ ഉള്ളിൽ പോവുകയും ചെയ്യും. നമ്മൾ അടപ്പ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ടൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ വെണ്ടക്കൊക്കെ ഉപ്പേരി വെക്കാനും അല്ലെങ്കിൽ കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മുടെ ആ ഒരു കത്തിയിലൊക്കെ അതിന്റെ ആ ഒരു വഴുവഴുപ്പും എല്ലാം ഉണ്ടായിട്ട് നമുക്കത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു വഴുവഴുപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതി. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് നമ്മൾ കത്തിയുടെ ഭാഗത്തേക്ക് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒട്ടും വഴുവഴുപ്പ് ഉണ്ടാവില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു വെണ്ടക്കൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മീനൊക്കെ ഒരുപാട് വാങ്ങി അത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നമ്മൾ ഉപയോഗിക്കാനെടുക്കുന്ന സമയത്ത് അതിന്റെ ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മീൻ ഒരാഴ്ച ഒന്നരാഴ്ച കഴിഞ്ഞാലും നല്ല ഫ്രഷോട് കൂടി ഇരിക്കാൻ വേണ്ടി ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇതുപോലെ മീനൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു കണ്ടെയ്നർ ബോക്സിൽ ഇട്ട് വെക്കുക. എന്നിട്ട് മീനിന് മുകളിലായിട്ട്, അതായത് മീൻ മുങ്ങത്തക്ക വിധത്തിൽ ഒരു കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലൊന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് രണ്ടാഴ്ച വരെ നമ്മളെ മീൻ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടാവും. അത് അത്യാവശ്യം നല്ല അഴുക്കുണ്ടാവും ആ ഒരു കട്ടിംഗ് ബോർഡിന്. ഇതിപ്പോൾ ഒരുപാട് ഉപയോഗിച്ച പഴയതായിട്ടുള്ളൊരു കട്ടിംഗ് ബോർഡാണ്. അപ്പോൾ നമുക്കിതിലുള്ള അഴുക്കൊക്കെ കളയാൻ വേണ്ടിയിട്ട് നല്ല പുതുപുത്തൻ രീതിയിൽ എന്തായാലും ആയില്ല, കാരണം അത്രയും അഴുക്കുണ്ട് എന്റെ ഈ ഒരു കട്ടിംഗ് ബോർഡിന്. എന്നാലും അത്യാവശ്യം അഴുക്കൊക്കെ പോയി നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മൾ വേണ്ടത് ഇതുപോലെ ചെറുനാരങ്ങയുടെ നീര് നമ്മൾ ഈ ഒരു കട്ടിംഗ് ബോർഡിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു നാരങ്ങയുടെ തോല് വെച്ചിട്ട് തന്നെ നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് ഉരച്ചു കൊടുക്കാം. അതായത് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ ഉരച്ചു കൊടുക്കാം. നന്നായിട്ട് ഉരച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് വല്ല സോപ്പോ സ്ക്രബ്ബറോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടായതിനേക്കാൾ കുറച്ച് നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ ആ ഒരു കട്ടിംഗ് ബോർഡിന് ഉണ്ടാവും. ഇതിപ്പോൾ എന്റെ പഴയ ഒരു കട്ടിംഗ് ബോർഡ് ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ. പക്ഷെ ഇതിനേക്കാൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങയും സിർക്കയും വെച്ചിട്ട് നമ്മുടെ ഈ ഒരു കട്ടിംഗ് ബോർഡ് നല്ല രീതിയിലാക്കിയെടുക്കാനും പറ്റും.